Dear students, SSLC 2025 most expected questions in mathematics ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അടുത്ത പരീക്ഷയ്ക്കായിക്കൊണ്ട് തയ്യാറെടുപ്പുകൾ നടത്തുന്ന കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ question, if O is the center of the circle and angle A equal to 30 degree. First question, what is the measure of angle ABC? Here O is the center of the circle. So AC is the diameter. AC is the diameter and we have angle in a semicircle is 90 degree. Since O is the center of the circle, AC is the diameter and we have angle ABC. Angle in a semicircle is 90 degree. O വൃത്തകേന്ദ്രമാണ്, ആയതുകൊണ്ട് തന്നെ AC diameter ആണ്. AC diameter ആയതുകൊണ്ട് തന്നെ ആർക്ക് ABC semi സർക്കിളാണ്. Angle in a semi circle 90 degree ആണ് എന്നറിയാം. അതുകൊണ്ട് തന്നെ angle ABC equal to 90 degree. Angle in a semi circle, angle in a semi circle, അർദ്ധവൃത്തത്തിലെ cone മട്ടകോണാണ്. O centre of the circle ആണ്, AC diameter ആണ്, ABC semi circle ആണ്, അർദ്ധവൃത്തമാണ്. അർദ്ധവൃത്തത്തിലെ കോൺ മട്ടകോണാണ്. ആയതുകൊണ്ട് ആംഗിൾ ABC 90 degree ആണ്. ആംഗിൾ A 30 degree എന്ന് തന്നിട്ടുണ്ട്. ആയതുകൊണ്ട് angles in ABC, triangle ABCയിലെ കോണുകൾ 30, 60, 90 ഡിഗ്രി റേഷ്യോയിലാണ്. 30, 60, 90. And we have, so opposite sides are in the ratio 1:√3:2, 1:3:2 എന്ന അനുപാതത്തിലാണ്. BC angle sides opposite to 30 degree തന്നിട്ടുണ്ട്. BC 1 ആണ്. ആയതുകൊണ്ട് തന്നെ 60ക്ക് ഓപ്പോസിറ്റ് കിടക്കുന്ന AC √3 ആണ്, AB √3 ആണ്. 90ക്ക് ഓപ്പോസിറ്റ് കിടക്കുന്ന AC 2 ആണ്. അപ്പോൾ radius of the circle is 1 centimetre. Radius of the circle is 1 centimetre.
30 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് കിടക്കുന്നതാണ് ഇവിടെ റേഡിയസ് ആയിട്ട് വരിക. ഇവിടെ നോക്കുക, ഡയമീറ്റർ 2 ആണ്. 90ക്ക് ഓപ്പോസിറ്റ് AC diameter 2 ആണ്. ആയതുകൊണ്ട് തന്നെ റേഡിയസ് 1. നോക്കുക, ഇങ്ങനെ ഒരു സർക്കിളിൽ ഒരു ട്രയാങ്കിൾ ഇൻസ്ക്രൈബ് ചെയ്താൽ 30ക്ക് ഓപ്പോസിറ്റ് കിടക്കുന്ന സൈഡാണ് റേഡിയസ് ആയിട്ട് വരിക എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. 30ക്ക് ഓപ്പോസിറ്റ് കിടക്കുന്ന സൈഡാണ് റേഡിയസ് ആയിട്ട് വരിക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ AC diameter 2 ആണ്, ആയതുകൊണ്ട് തന്നെ റേഡിയസ് 1 ആണ്. Second question, total surface area of a square pyramid is 384 centimeter square and slant height 10 centimeter. If x is the base edge, then write the equation using the given measure. അപ്പോൾ ഒരു സ്ക്വയർ പിരമിഡ് അതിന്റെ ബേസ് എഡ്ജ് എക്സ് ആയിട്ട് എടുക്കുക. ബേസ് എഡ്ജ് എക്സ് ആണ്. ടോട്ടൽ സർഫസ് ഏരിയ TSA, ആകെ പരപ്പളവ് തന്നിട്ടുണ്ട്, ആകെ ഉപരിതല വിസ്തീർണം തന്നിട്ടുണ്ട്, TSA തന്നിട്ടുണ്ട് 384 സെന്റിമീറ്റർ സ്ക്വയർ. നമുക്കറിയാം ഒരു സ്ക്വയർ പിരമിഡിന്റെ TSA of a square pyramid equal to A square plus 2AL. Slant height തന്നിട്ടുണ്ട്, L is equal to 10 centimetre. Slant height തന്നിട്ടുണ്ട്, എൽ തന്നിട്ടുണ്ട്. ഇവിടെ TSA തന്നിരിക്കുന്നു, ഇട്ട് കൊടുക്കാം. അപ്പോൾ A square plus base edge x ആണെങ്കിൽ, ബേസ് എഡ്ജ് എക്സ് ആണെങ്കിൽ x square plus 2x into 10 equal to 384. അപ്പോൾ x square plus 20x plus 20x minus 384 left സൈഡിലേക്ക് കൊണ്ടുവരാം. ഫാക്ടറൈസ് ചെയ്യാം. പോളിനോമിയൽ പാഠം നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഫാക്ടറൈസ് ചെയ്യാം. ഇൻറ്റു ചെയ്താൽ 384, ആഡ് ചെയ്താൽ 20. നമ്പേഴ്സ് നമുക്ക് ഫാക്ടറൈസ് ചെയ്ത് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ x equal to minus b plus or minus root of b square minus 4ac whole divide by 2a എന്ന ഫോർമുല വെച്ച് കണ്ടുപിടിക്കാം. ഇവിടെ എ എന്ന് പറയുന്നത് 1 ആണ്, ബി എന്ന് പറയുന്നത് 20 ആണ്, സി എന്ന് പറയുന്നത് മൈനസ് 384 ആണ്. ശ്രദ്ധിക്കുക, equal to minus 20 plus or minus root of 20 square 400 plus 4 into 1 into 384. 384 into 4, 4 4 are 16, balance 1, 4 8 are 32 plus 1 33, balance 3, 4 3 are 12 plus 3 15. 5 1 5 3 6 divide by 2 into 1 2 minus 20 plus or minus root of 1936 divide by 2 minus 20 plus or minus square root കാണലാണ് next വഴി. അപ്പോൾ സ്ക്വയർ റൂട്ട് കാണാനായിക്കൊണ്ട് 1396 രണ്ടാക്കുക. റൈറ്റ് സൈഡിൽ നിന്ന് 2 ഡിജിറ്റുള്ള രണ്ട് നമ്പേഴ്സ് ആക്കുക. 6 വന്നതുകൊണ്ട് ഇവിടെ ഒന്നുകിൽ 4 അല്ലെങ്കിൽ 6 അതായിരിക്കും. 2 ഡിജിറ്റ് ആണ് ഇതിൻ്റെ സ്ക്വയർ റൂട്ട്, കാരണം രണ്ട് ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട്. 19-ന് സ്ക്വയർ റൂട്ട് ഇല്ല, താഴെ 18 17 സ്ക്വയർ റൂട്ട് ഇല്ല, 16-ൻ്റെ സ്ക്വയർ റൂട്ട് ഉണ്ട്. 64 നോക്കുക, 16-ൻ്റെ സ്ക്വയർ റൂട്ട് ഉണ്ട്. 16-ൻ്റെ സ്ക്വയർ റൂട്ട് 4 ആണ്. ഒന്നുകിൽ 44 അല്ലെങ്കിൽ 46 എന്ന് നമുക്ക് പറയാം. അപ്പോൾ 44 × 44 നമുക്ക് ചെയ്ത് നോക്കാം. 44 × 44 നോക്കാം. 4 4 are 16, balance 1. 4 4 are 16 plus 16 32 plus 1 33, balance 3. 4 4 are 16 plus 3 19. അപ്പോൾ 44 ആണ് ഇവിടുത്തെ square root. 44 by 2, negative 20 plus 24, negative 20 plus 44 by 2, negative 20 minus 44 by 2, രണ്ട് വാല്യൂസ് കിട്ടും. ഇവിടെ നമ്മുടെ ഇവിടെ എക്സ് എന്ന് പറയുന്ന ഒരു ലെങ്ത്താണ്. ലെങ്ത് ഒരിക്കലും നെഗറ്റീവ് ആയിട്ട് വരില്ല, അതുകൊണ്ട് നമുക്ക് പോസിറ്റീവ് വാല്യൂ ആയിട്ട് എടുത്താൽ മതി. Negative 20 plus 24, negative 20 plus 44, 24 ആണ്. അപ്പോൾ 24 by 2, 12 ആണ് ഇവിടത്തെ ബേസ് എഡ്ജ്. ബേസ് എഡ്ജ് 12 ആണ്. ഇതാണ് ആൻസർ. അപ്പോൾ മാത്സിലെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുമ്പോൾ സബ് ക്വസ്റ്റ്യനുകൾക്ക് ആൻസർ എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. B question, find the length of the base edge ആണ്. അപ്പോൾ 12 സെൻറ്റിമീറ്റർ എന്നുള്ളതാണ് ഇതിൻ്റെ ആൻസർ. അടുത്തത് A question, X base edge ആയിക്കൊണ്ട് ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എഴുതാൻ പറഞ്ഞു. ഇതാണ് ഇവിടത്തെ എ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ നമ്മൾ എഴുതിയതാണ്. ഈ രണ്ട് സബ് ക്വസ്റ്റ്യനുകൾക്ക് പ്രത്യേകം ആൻസർ എഴുതാൻ ശ്രദ്ധിക്കുക.
Next question, probability of chance, mathematics of chance എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. Third question, a box contain 4 white balls and 3 black balls. One is taken from the box without looking. ഒരു പാത്രത്തിൽ 3 ബ്ലാക്കും 4 വൈറ്റും ബോൾസ് ഉണ്ട്. ഇതിൽ നിന്ന് പാത്രത്തിലേക്ക് നോക്കാതെ ഒരു ബോൾ എടുത്താലുള്ള probability. First question, what is the probability of getting white ball? ഒരു പാത്രത്തിൽ 4 വൈറ്റ് ബോൾ ഉണ്ട്, 3 ബ്ലാക്ക് ബോൾ ഉണ്ട്. അപ്പോൾ ആകെ ടോട്ടൽ 7 എണ്ണമുണ്ട്. What is the probability of getting a white ball? Probability of getting white ball equal to number of white ball by total, 4/7. What is the probability of getting a black ball? Number of black ball by total. How many black balls should be added into the box to become the probability of getting black 5/7? ഇപ്പോൾ വൈറ്റ് ബോൾ കിട്ടാനുള്ള സാധ്യത പറഞ്ഞു, ബ്ലാക്ക് കിട്ടാനുള്ള സാധ്യത പറഞ്ഞു. ഇനി അടുത്തത്, ഈ പാത്രത്തിലേക്ക് എത്ര ബ്ലാക്ക് ബോൾ ചേർത്താലാണ് ബ്ലാക്ക് കിട്ടാനുള്ള സാധ്യത 5/7 ആവുക എന്നതാണ് ചോദ്യം. അപ്പോൾ പ്രോബബിലിറ്റി ഓഫ് ബ്ലാക്ക് 5/7 ആവണമെങ്കിൽ എത്ര എണ്ണം ചേർക്കണം എന്നതാണ് ചോദ്യം. അപ്പൊ ഇപ്പൊ 7 എണ്ണം ഉണ്ട്. അപ്പൊ നമുക്കിതിനെ ഈക്വൽ ടു 10/14 ആക്കാം. 5/7 എന്ന് പറയുന്നത് 10/14 ഈക്വൽ ആണ്, അല്ലേ? അപ്പൊ ബ്ലാക്ക് നമുക്ക് എന്താക്കണം? 10 ആക്കണം. ബ്ലാക്ക് 10 ആക്കണം. അപ്പൊ എത്ര 10, എത്ര ബ്ലാക്ക് വേണ്ടി വരും? 7 എണ്ണം ആഡ് ചെയ്യണം. അപ്പോഴാണ് ഇവിടെ എത്രയാവുക? 10 എണ്ണം ആവുക. അപ്പോൾ how many black ball should be added? എത്ര ബ്ലാക്ക് ബോൾ ഇതിലേക്ക് ഇടണം എന്ന് ചോദിച്ചാൽ 7 എണ്ണം കൂടി ഇട്ടാൽ 7 3 10/14, അത് ചെറുതാക്കിയതാണ് 5/7. അപ്പോൾ 7 എണ്ണമാണ് ഇടേണ്ടത്. 7 എന്നതാണ് ആൻസർ. അപ്പോൾ ഒന്നാമത്തെ സബ് ക്വസ്റ്റ്യൻ്റെ ആൻസർ വൈറ്റ് കിട്ടാനുള്ള സാധ്യത 4/7. രണ്ടാമത്തേത് ബ്ലാക്ക് കിട്ടാനുള്ള സാധ്യത 3/7. ഇനി എത്ര എണ്ണം ആഡ് ചെയ്താലാണ് Next question, fourth one. A straight line is drawn in GeoGebra graphic page. Write the coordinates of point where the line cut the axis. Write the equation of this line. Write the equation of another line parallel to the line. ഇതാണ് ക്വസ്റ്റ്യൻ. നമ്മളുടെ ജോമെട്രി ആൻഡ് ആൾജിബ്ര എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. നോക്കുക, ഇവിടെ write the coordinate of point where the line cut the axis. ഇതാണ് എക്സ് ആക്സിസ്, വൈ ആക്സിസ്. ഇവിടെ രണ്ട് പോയിന്റ് ലൈൻ കട്ട് ചെയ്യുന്ന പോയിന്റ് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ പോയിന്റ് 2 0 ആണ്. അടുത്ത പോയിന്റ് ഇതാ 0 3 ആണ്. 0 3 ആണ് ആ പോയിന്റ്. 0-ന് നേർക്ക് 3, രണ്ട് പോയിന്റ് കിട്ടി. Write the coordinate of point where the line cut the x axis. ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതിൻ്റെ ആൻസർ പോയിന്റുകൾ ഏതൊക്കെയാണ്? ഒന്ന് 2 0, മറ്റേത് 0 3. ഇതാണ് രണ്ട് point. Write the equation of the line. Equation of line കാണുന്നതിന് മുമ്പ് നമുക്ക് സ്ലോപ്പ് കാണണം. സ്ലോപ്പ് കാണാനുള്ള സൂത്രവാക്യം ഫോർമുല നമുക്കറിയാം. Y2 minus y1 by x2 minus x1 equal to y2 minus y1, 3 minus 0 divide by 0 minus 2, y2 minus y1 by x2 minus x1. അപ്പോൾ നമുക്ക് പോയിന്റ് കിട്ടിയല്ലോ, 3 by negative 2, അതായത് -3 by 2. ഇതാണ് slope of the line. Slope of the line. Second ക്വസ്റ്റ്യൻ്റെ ആൻസറായി, സ്ലോപ്പായി. ഇനി നമുക്ക് ഇക്വേഷൻ വേണം. ഇക്വേഷൻ കണ്ടുപിടിക്കുന്നതിനായിക്കൊണ്ട് നമുക്കിതിലെ പോയിന്റ് ഒരു പോയിന്റ് എക്സ് വൈ എടുക്കാം. എക്സ് വൈ ഒരു പോയിന്റ് ആയിട്ട് എടുക്കാം. മറ്റൊരു പോയിന്റ് 0 3 ആയിട്ട് എടുക്കാം. ഏത് പോയിന്റ് വേണമെങ്കിലും എടുക്കാം. വീണ്ടും നമുക്ക് ഒരു ലൈനിലെ ഏത് രണ്ട് പോയിന്റ് എടുത്താലും സെയിം സ്ലോപ്പ് ആണെന്ന് പഠിച്ചിട്ടുണ്ട്. If you take any two points on a line, slope does not change. ഏത് രണ്ട് പോയിന്റ് എടുത്താലും സ്ലോപ്പിന് വ്യത്യാസം വരില്ല. നമ്മൾ എക്സ് വൈ എന്നൊരു ജനറൽ പോയിന്റ് എടുത്തു. ഇനി ഒരു പോയിന്റ് 0 3 എടുത്തു. നമ്മളപ്പോൾ എന്തെഴുതുന്നു? 3 minus y by 0 minus x equal to same slope, 3 by 2. അപ്പോൾ 3 minus y by minus x equal to minus 3 by 2. Cross multiplication, 2 3 are 6, minus 2y equal to 3x. നമുക്കെല്ലാം ഒരേ ഭാഗത്ത് കൊണ്ടുപോകാം. അപ്പോൾ 3x plus 2y minus x equal to 0 എന്ന് ഇക്വേഷൻ ഓഫ് ലൈൻ കിട്ടുന്നു.
സ്ലോപ്പ് കണ്ടു, അതിലൊരു ജനറൽ പോയിന്റ് എടുത്തു. ഏത് രണ്ട് പോയിന്റ് എടുത്താലും സ്ലോപ്പ് ഡസ് not change. അപ്പോൾ xy 0 3. അതേപോലെ തന്നെ y2 minus y1 same slope എടുത്ത് കണ്ടു, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തു, എല്ലാം ഒരേ ഭാഗത്ത് കൊണ്ടുപോയി ഇക്വേഷൻ കിട്ടി. ഇനി next question, write the equation of another line parallel to the line. Third question answer എഴുതണം. നമുക്ക് ഈ ലൈനിന് പാരലായിട്ടൊരു ഇക്വേഷൻ കാണാൻ 3x plus 2y constant term -6-ന് പകരം +6 എന്നോ ഏത് വേണമെങ്കിലും -6-ന് പകരം ഈ കോൺസ്റ്റന്റ് നമ്പർ ഒന്ന് മാറ്റി എഴുതിയാൽ മതി. അപ്പം നമ്മളിവിടെ -6-ന് പകരം +6 എഴുതി. +6 മാത്രം എഴുതണമെന്നില്ല, 5ഓ 2ഓ ഏത് നമ്പർ എഴുതിയാലും ഈ ലൈനിന് പാരലായിട്ടുള്ള ലൈനിൻ്റെ ഇക്വേഷൻ കിട്ടും. ഒരു ലൈനിന് പാരലായിട്ട് ഒരുപാട് ലൈൻ ഉണ്ടാവുമല്ലോ, അതിലൊരു ലൈൻ നമുക്ക് കിട്ടി. കിട്ടാനായിക്കൊണ്ട് കോൺസ്റ്റന്റ് ടേം മാറ്റി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അരിത്തമെറ്റിക് സീക്വൻസ് ലെസനുമായി ബന്ധപ്പെട്ടതാണ്. Algebraic form of an arithmetic sequence is 3n plus 2. What is the common difference of this sequence? If xn stands for the nth term, then what are the differences? X21 minus x1, x22 minus x2, etc. x40 minus x20. Third question, what is the difference between sum of first 20 terms and the sum of next 20 terms? ഇവിടെ എ ക്വസ്റ്റ്യൻ നോക്കാം. The algebraic form of arithmetic sequence 3n plus 2 ആണ്. Algebraic form of an arithmetic sequence തന്നിട്ടുണ്ട്, xn തന്നിട്ടുണ്ട്, 3n plus 2. What is the common difference? Common difference n coefficient ആണ് കോമൺ ഡിഫറൻസ്. അപ്പോൾ common difference equal to 3. Common difference equal to 3. N coefficient ആണ്. ഒരു അരിത്തമെറ്റിക് സീക്വൻസിലെ nth ടേമിലെ എന്നിൻ്റെ കോഎഫിഷ്യൻ്റ് ആണ് കോമൺ ഡിഫറൻസ്. ഇവിടെ കോമൺ ഡിഫറൻസ് 3 ആണ്. ഈ സീക്വൻസിൻ്റെ കോമൺ ഡിഫറൻസ് 3 ആണ്. Next sub question, xn stands for the nth term. What are the differences? x21 minus x1 equal to 20d. നമുക്കറിയാം x1 equal to a, x21 equal to a plus 20d, x21 minus x1 equal to 20d. അതുപോലെ തന്നെ x22 minus x2 equal to 20d, etcetera.
X40 minus x20 equal to 20d. ഇവിടെ എല്ലാവിടെയും 20d ആണ്. Next sub question, C question, what is the difference between sum of first 20 terms and the sum of next 20 terms? അപ്പോൾ ആദ്യത്തെ ടേംസ് നമ്മൾ എഴുതുകയാണ് x1, x2, x3, etcetera, x20. Next 20 terms എഴുതുകയാണ് x21, x22, x23, etcetera, x40. ഇവിടുത്തെ ഡിഫറൻസ് ബിറ്റ്വീൻ സം കാണുന്നതിന് പകരം, സം ഡിഫറൻസ് കാണുന്നതിന് പകരം ഡിഫറൻസ് ബിറ്റ്വീൻ ടേംസ് കണ്ടാൽ മതി. ഓരോ ടേമിൻ്റെയും ഡിഫറൻസ് കണ്ട് ആഡ് ചെയ്താൽ മതി. അപ്പോൾ 21 minus x21 minus x1 നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് 20d. X22 minus x2 equal to 20d. X23 minus x3 20d plus etcetera, x40 minus x20 20d. അപ്പോൾ ഇവിടെ 20 ടേംസ് ആണുള്ളത്. So our answer is 20 times 20d equal to 40d എന്ന് കിട്ടും. ഇവിടെ ഫസ്റ്റ് സബ് ക്വസ്റ്റ്യനിൽ നമ്മൾ ഡി ഈക്വൽ ടു 3 എന്ന് കിട്ടിയിട്ടുണ്ട്. So our answer is 40 into 3 equal to 120 എന്ന് കിട്ടും. 400d ആണ്. 20 into 20 400d ആണ്. 400 into 400 into 3 equal to 1200 എന്ന് കിട്ടും. ഇവിടെ കട്ട് ചെയ്യാം. ഇതിലെ ബാക്കി ചോദ്യങ്ങൾ, കൂടുതൽ എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ക്ലാസ്സുകളും ആൻസറുകൾക്കുമായി നമ്മുടെ യൂട്യൂബ് ചാനൽ മാത്തോ മാത്സ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.